ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എണ്ണ ഇങ്ങനെ കാച്ചി വരുന്നുണ്ട്, നന്നായിട്ട് ഇങ്ങനെ തിളച്ച് വന്നു. ഇനി ഇതിൻ്റെ ഈ തിള പോയി വെള്ളത്തിൻ്റെ അംശം പോയി നണ്ട ഓഫാക്കിയിട്ട് നമുക്ക് അരിപ്പയിൽ അരിച്ചിട്ട് ബോട്ടിൽ സൂക്ഷിക്കാം. തണിയണം കേട്ടോ നന്നായിട്ട്. ചെമ്പരത്തി പൂട്ടാലുള്ള ഗുണം എന്താ വെച്ചാൽ മുടി കറക്കും, തുളസി ചപ്പിട്ടാൽ തലനീരിറക്കം ഉണ്ടാവില്ല, പനിക്കൂർക്കിട്ടാൽ പനിക്കൂല, കഫക്കെട്ടുണ്ടാവില്ല, തുമ്മൂല. കറിവേപ്പില മുടി കറക്കുന്ന സാധനം. നാല് ചേരുവകളാണ്. ഇരുന്നൂറ്റി അമ്പത് മില്ലി വെളിച്ചെണ്ണക്ക് അഞ്ച് ചെമ്പരത്തീൻ്റെ പൂ, ഒരു നാല് തണ്ട് കറിവേപ്പില, ഒരു കുറച്ച് തുളസി ചപ്പ് ഒരു അഞ്ചെട്ടെണ്ണം ഇല, പിന്നെ അഞ്ച് പനിക്കൂർക്ക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും അസ്സലാമു അലൈക്കും.